പള്ളി തിരുനാൾ ആഘോഷത്തിമിർപ്പിൽ നിർധനരായ കിഡ്നി രോഗിക്ക് ഡയാലിസിസിനായി വൈദികൻ കടല വിറ്റ് പണം സ്വരൂപിച്ചത് വ്യത്യസ്ത അനുഭവമായി മാറി. കുന്നംകുളം പഴഞ്ഞി saint മേരീസ് കത്തീഡ്രൽ പള്ളി തിരുനാളിനാണ് വൃക്കദാനം ചെയ്ത് സുപരിചിതനായ ഫാദർ ഡേവിസ് ചിറമേൽ നിന്ന നിൽപ്പിൽ 4 മണിക്കൂറോളം കടല വിറ്റ് 1 ലക്ഷത്തോളം രൂപ വ്യത്യസ്ത മാർഗത്തിലൂടെ സ്വരൂപിച്ചത്.
കിഡ്നി രോഗിക്ക് ഡയാലിസിസിന് 1 ലക്ഷം രൂപ കണ്ടെത്താനായാണ് ഫാദർ ഡേവിസ് ചിറമേൽ പുതുമയാർന്ന പണസ്വരൂപണ മാർഗം അവലംബിച്ചത്. പ്രശസ്തമായ പഴഞ്ഞിപ്പള്ളി തിരുനാളിന്റെ ബാൻഡ് മേളവും തിമിർത്തപ്പോൾ പള്ളിമുറ്റത്ത് ഫാദർ ഡേവിസ് ചിറമേലിന്റെ കടല വിൽപ്പനയും തകൃതിയായി നടന്നു.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ഈ പഴഞ്ഞി ഈ പള്ളി കോമ്പൗണ്ടിൽ അപ്പുട്ടിക്ക് വേണ്ടി തുടങ്ങിയ 1 ലക്ഷം രൂപ കപ്പലണ്ടി വിറ്റിട്ട് കിട്ടിയിട്ടാ.
ഓൺലൈൻ വഴിയും നേരിട്ടും കടല വിൽപ്പനയെക്കുറിച്ച് അറിഞ്ഞതോടെ അച്ഛന്റെ വിൽപ്പന കേന്ദ്രം അന്വേഷിച്ച് പഴഞ്ഞിക്കാർ ഒത്തുചേർന്നു. കടല വാങ്ങി കഴിക്കുമ്പോൾ കടലവണ്ടിയുടെ മുന്നിലുണ്ടായിരുന്ന ബക്കറ്റിൽ ഓരോരുത്തരും ഇഷ്ടമുള്ള പണം നിക്ഷേപിച്ച് മടങ്ങി. കടല വിൽപ്പന തുടങ്ങി മണിക്കൂറുകൾക്കകം അവിടെയുണ്ടായിരുന്ന എല്ലാവരും ചേർന്ന് പണം എണ്ണിയപ്പോൾ ലഭിച്ച തുക 1,00,400 രൂപ. ലക്ഷ്യമിട്ട 1 ലക്ഷം രൂപ നേടിക്കഴിഞ്ഞപ്പോൾ കടല വിൽപ്പനയും അവസാനിപ്പിച്ചു. ലക്ഷങ്ങൾ മുടക്കി പള്ളിപ്പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള വേദനിക്കുന്നവരുടെ ദുരിതം പലപ്പോഴും നാം കാണാതെ പോവുകയാണെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയായിരുന്നു ചിറമലച്ചന്റെ കടല വിൽപ്പന. ആഘോഷങ്ങൾക്കിടയിലും നമ്മോടൊപ്പം പ്രയാസപ്പെടുന്നവരുടെ വേദനകൾ കാണാനും അവർക്ക് ആശ്വാസവും കരുതലുമേകാനും കഴിയുമ്പോഴാണ് ആഘോഷങ്ങൾ കൂടുതൽ ധന്യമാവുക എന്ന നിലപാടാണ് ഡേവിസ് അച്ഛന്. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.